അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം രാത്രിയായി. ഞാനെന്താ ഒരുങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. വെറുതെ ഒരു രസം, അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരുങ്ങാറുണ്ട് കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒരുങ്ങാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തു. അതിൽ ഒന്നും ഒന്നും ഒരു തീരുമാനത്തിലെത്താത്ത കാര്യങ്ങളായിരുന്നു, എല്ലാ അഭ്യൂഹങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ മൊത്തം വീഡിയോയും കാണണം. ചുമ്മാ ലാസ്റ്റ് ഇതെന്താ ആരാന്നറിയാൻ വേണ്ടിയിട്ട് ഓടിപ്പോയി നോക്കില്ല കേട്ടോ. അല്ലാണ്ട് കമൻറ്റ് വായിച്ച് കണ്ടുപിടിക്കണ്ട, കണ്ടുപിടിച്ചാലും കണ്ടുകൊണ്ടിരിക്കുക. അന്നേരം ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇനി കുഞ്ഞാവയെ കെട്ട് കെട്ട് എന്നുള്ള കമൻറ്റ് ഒന്നും വേണ്ട. എൻ്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ആളെ പറഞ്ഞുതരാം. അപ്പോൾ കല്യാണം ഉറപ്പിച്ചു. ജനുവരി അവസാനത്തേക്ക് കല്യാണം ഉണ്ടാവും. അപ്പോൾ ഈ ഡിസംബർ ഈ ഒരു മാസം ബാക്കി എല്ലാ ചടങ്ങുകളും ഒക്കെ ഉണ്ടാവും. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ചടങ്ങുകളൊന്നും ഇല്ലാണ്ട് സാധാരണമായി നല്ല ലളിതമായിട്ട് ചെയ്യുന്നതിനോടാണ് എനിക്കെപ്പോഴും താല്പര്യം. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾ മാത്രമായി ഒതുങ്ങണ്ട എന്ന് കരുതി എല്ലാം ഞാൻ എല്ലാവരുടെയും ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുടെയും ബന്ധുക്കളുടെയൊക്കെ ഇഷ്ടത്തിന് ഞാൻ വിട്ടിരിക്കുകയാണ്. അപ്പം ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകാനുണ്ട്. ദയവായി ഇനി കുഞ്ഞാവയെ കമ്പയർ ചെയ്തുള്ള കമൻറ്റുകൾ ഒഴിവാക്കുക. അതായിരിക്കും എല്ലാവർക്കും നല്ലത്. കുഞ്ഞാവയെ കെട്ടിക്കൂടായിരുന്നോ, കുഞ്ഞാവയെ കെട്ടിക്കൂടെ, ഇങ്ങനെയുള്ള ഒരു കമൻറ്റും ഞാനിനി എന്താ പറയുന്നത് എൻ്റർടൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അതിന് മുന്നേ തന്നെ ഞാനൊരു കുറച്ച് കാര്യം പറഞ്ഞിട്ടെ, എന്തായാലും വീഡിയോ എടുക്കും, വീഡിയോയ്ക്ക് കുറച്ച് സമയം കൂടെ വേണമല്ലോ. ആളോട് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ കൂടെ നിങ്ങളെ പരിചയപ്പെടുത്തണമെന്നൊരു ആഗ്രഹമുണ്ട്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുക, എത്താൻ കുറച്ച് സമയം കൂടെ ഉണ്ട്. ആ സമയം വരെ എനിക്ക് എന്തെങ്കിലും പറയാമല്ലോ. വന്നാൽ നേരിട്ടിങ്ങ് വരും, കയറി വരാൻ പറഞ്ഞിട്ടുണ്ട്. നിലവിലിപ്പോൾ ഇവിടെ അച്ചാച്ചി അമ്മയുണ്ട്. അണ്ണാണി വന്നിട്ട് പോയി, അമ്മു വരും, പിന്നെ കിടുവുണ്ട്, കുഞ്ഞാവ് വയനാട് പോയേക്കുവാണ്, അച്ചാച്ചി അമ്മ ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ പണിക്കൊരു ആൾ വന്നിട്ടുണ്ട്. ഒരു പിന്നെ ആസാമിൽ നിന്നൊരാൾ, ആസാമിൽ നിന്ന് നമുക്കിവിടെ ഒരു ആളെ ജോലിക്ക് കിട്ടിയിട്ടുണ്ട്. ആൾ വർഷങ്ങളായിട്ട് സീതത്തോടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. നമ്മുടെ ഫാമിൽ ഇതിന് മുന്നേ ജോലിക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൂടെ കേൾക്കണം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ദയവായിട്ട് ടോക്സിക് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർ, ആദ്യം ഞാൻ കല്യാണം കഴിഞ്ഞവരുടെ കാര്യം പറയാം. എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അവർ സഹി കെട്ട് നിൽക്കുകയാണ് ഭർത്താവിനെ കൊണ്ട്. പക്ഷെ പേടിയാ എങ്ങനെ ഇതിൽ നിന്നും പുറത്തു വരുമെന്നുള്ളത്. അതായത് അതായത് പേടിയെന്ന് പറഞ്ഞാൽ അങ്ങേര് തിരക്കി വരുമോ, ഇപ്പം അയാൾ തിരക്കി വരും, അല്ലെ പിന്നാലെ വന്ന് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി അങ്ങനെയൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് പേടിയാണ് ആൾക്കാർക്ക് പുറത്തു വരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പേർക്ക് നാട്ടുകാരും മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നുള്ള പേടി. ഡാ ഡാ നാട്ടുകാരെന്ത് പറയും എന്നുള്ളൊരു പേടി കുറച്ച് ആൾക്കാർക്ക്. അപ്പോൾ പേടിച്ച് ഇതിൽ നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു ജന്മം ഉള്ളത് സമൂഹത്തിനും മറ്റുള്ളവർക്കും വേണ്ടി അല്ലെങ്കിൽ സഹതാപത്തിൻ്റെ പേര് നിങ്ങൾ സഹിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഒരു ടോപ്പിക്ക് ഞാനിപ്പോൾ എടുത്തിടാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു കുട്ടിയുണ്ട്. അത് കാരണം കുട്ടിയുടെ ഭാവി ഓർത്ത് കൺഫ്യൂഷൻ, എല്ലാ കാര്യങ്ങളും ഓർത്ത് കൺഫ്യൂഷൻ. പക്ഷേ ദിവസവും വഴക്കും പ്രശ്നങ്ങളുമാണ്. അത് മുന്നോട്ടൊരു നിലയ്ക്ക് പോവില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം മാത്രം ചിന്തിക്കുന്നു. അയാൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഏകദേശം ഞാൻ അനുഭവിച്ചതൊക്കെ തന്നെ കുറേ ഉണ്ട്. പിന്നെ വ്യത്യസ്തമായെന്ന് പറഞ്ഞാൽ അയാൾക്ക് അവളുടെ അമ്മയെ വിളിക്കുന്നതോ അവൾ അവളുടെ അമ്മയെ വിളിക്കുന്നതോ എന്നെ അല്ലെ കൂട്ടുകാരികളെ അങ്ങനെയുള്ളവരെ ആരെ വിളിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പുള്ളിയുടെ കാര്യത്തിൽ മാത്രം ഒതുങ്ങി ആരോടും ഒരു പരാതിയും ഇല്ലാണ്ട് ജീവിച്ചോണം, പറയുന്ന എല്ലാം ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ, ഫോൺ ഉപയോഗിക്കരുത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, ജോലിക്ക് പോകരുത്, നല്ലോണം പഠിച്ചോ വെച്ചാൽ ജോലിക്ക് പോകരുത്, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. അങ്ങനെ എനിക്കിപ്പോൾ നിരന്തരം ഇങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കുക. എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു നാലോളം ആൾക്കാർ, 4 പേരെ കംപ്ലീറ്റ് ആയിട്ട് പറയാനില്ല, ഒരു 3.5 എന്ന് പറയാം. ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ പൂർത്തിയായിട്ടില്ല. അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തീരെ സഹികെട്ടൊരവസ്ഥയിൽ അത് അങ്ങനെ വ്യക്തമായ കാര്യമാണ്. പരാതി കൊടുത്തിട്ട് പോലും ചിലർ പറയുന്നത് എന്താ, പോലീസുകാർ അവരുടെ സൈഡിലാണ്, അല്ലെ നാട്ടിൽ അവർക്ക് നല്ല വിലയുണ്ട്, അല്ലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് കൊണ്ട് എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ടില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ തൽക്കാലം ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ഇറങ്ങുക, കേസ് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മാസം വരെ ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഹോസ്റ്റൽ താമസം ഭക്ഷണം എന്നുള്ളത് 2 മാസം വരെ ആക്കിയിട്ട് ചിലർക്ക് ഞാൻ ജോലി അറിയാവുന്നിടത്ത് റെക്കമെൻഡ് ചെയ്ത് കൊടുത്തു, അല്ലാത്തവർ തനിയെ ജോലി കണ്ടുപിടിച്ച് അങ്ങനെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു നിലത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റിയെന്നുള്ളതിൽ വളരെ സന്തോഷം. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരു ശതമാനം ആൾക്കാർ, കുറച്ച് ശതമാനം ആൾക്കാർ ഭർത്താവിൻ്റെ കെണിയിൽ പെട്ടുപോയവരാണ്. ഞാൻ തിരിച്ച് പറയുന്നില്ല, കാരണം എന്നോട് ആണുങ്ങളാരും ഇതുവരെ ഭാര്യയുടെ തൊല്ല സഹിക്കാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടില്ല. അതുകൊണ്ടാട്ടോ ഞാൻ പെണ്ണുങ്ങളുടെ സൈഡ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെയുള്ളവരുണ്ട്. ദയവ് ചെയ്ത് അതിൽ നിന്നും പുറത്തു വരിക. കാരണം ഞാനും കുറേ സിമ്പതിയുടെ പേരിലും ഒക്കെ ഞാൻ കുറേ സഹിച്ച് ക്ഷമിച്ച് നിന്ന് പരമാവധി അവസരങ്ങളൊക്കെ കൊടുത്തു നോക്കിയിട്ട് വെറുതെ കുറേ ദിവസങ്ങൾ കളഞ്ഞു എന്നല്ലാണ്ട്, കാരണം അവരത് അർഹിക്കുന്നില്ല. നമ്മൾ താന്നു കൊടുത്ത് അവർക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഇവരുടെ വിചാരം തരുമ്പോൾ നമ്മൾ ഒരിക്കലും ഇട്ടേച്ച് പോവില്ല, എന്ത് വന്നാലും നമ്മൾ ഇട്ടേച്ച് പോവില്ല എന്നുള്ളൊരു ധാരണയുണ്ട്. അത് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് ആരുമില്ല, എടാ അടങ്ങിയിരടാ, അതായത് നമുക്ക് ആരുമില്ല, നമ്മൾ ഇറങ്ങിപ്പോവില്ല എന്നുള്ള അമിതമായ തെറ്റിദ്ധാരണയാണ് അവർ നമ്മളെ കൊണ്ട് ഇങ്ങനെ കൂടുതൽ നിയന്ത്രണം വെക്കുന്നത്. നിയന്ത്രണം വെക്കുന്നതിലല്ല കാര്യം, നിയന്ത്രണം മാത്രമല്ല കാര്യം, ഒരു സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം. അപ്പോൾ ആളെത്താറായി എന്ന് പറഞ്ഞിട്ട് വിളിച്ചാ കേട്ടോ. പിന്നെ ദയവ് ചെയ്ത് നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഇതുപോലെ പെൺകുട്ടികൾ അത്രയ്ക്കും ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അയ്യോ അതവരുടെ വിധിയാണെന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ച് ആശ്വസിച്ചല്ലെങ്കിൽ അവരെ ആശ്വസിപ്പിച്ചിരിക്കാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക. എനിക്കൊരു 4 പേരെ ഈ ഒരു ഇത് വെച്ചിട്ട് രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ പറ്റും. കാരണം സമൂഹത്തിൽ വലിയൊരു ശതമാനം സ്ത്രീകളും, കാരണം എനിക്ക് സംസാരിച്ചതിൽ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ് പോയി. പക്ഷെ ആ കല്യാണം കഴിഞ്ഞ സമയം തൊട്ടേ ഈ അമ്മ, ഈ കല്യാണം കഴിഞ്ഞ മക്കളുടെ അമ്മ അവരുടെ ചെറുപ്പകാലം തൊട്ടേ ഭർത്താവിൻ്റെ ഉപദ്രവവും പ്രശ്നങ്ങളും സഹിച്ച് സഹിച്ച് മക്കൾക്ക് വേണ്ടി പിടിച്ചു നിന്നിട്ട് ഇനിയെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്നും പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷെ പേടിയാ. ഞാൻ പറഞ്ഞല്ലേ, എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ വിളിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്നാ പറയുന്നത്. കേസ് കൊടുക്കാൻ പേടിയുള്ളവർ ദയവായിട്ട് വിളിക്കാതിരിക്കുക. വേറൊരു വഴി എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല. അല്ലാണ്ട് വീട്ടിൽ വന്ന് ഇവിടെ നമുക്ക് ഒളിച്ചു നിർത്താനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. പിന്നെ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ഈ ഒരു വീഡിയോയുടെ മുന്നിൽ ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും സ്ത്രീകൾ വിവാഹം കഴിഞ്ഞിട്ടോ ഒക്കെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചു കൊടുക്കുക. ഇപ്പോൾ ആണുങ്ങൾക്ക് സഹായിക്കണം, നിങ്ങളുടെ ഭാര്യയുടെ അറിവോടുകൂടി സഹായിച്ചോളൂ, അപ്പോൾ പിന്നെ ഈ പ്രശ്നമില്ലല്ലോ. പിന്നെ കല്യാണം കഴിക്കാത്ത റിലേഷൻസിലുള്ള ആൾക്കാരോട് പറയട്ടെ, ഒരു പാർട്ട്ണർ, ഇപ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികളോട് ഞാൻ പറയുകയാണ്, അവർ ഒരുപാട് നമുക്ക് നിയന്ത്രണം വെക്കുന്നെന്നോ അതൊന്നും കെയറിങ് അല്ല. ഈ നിയന്ത്രണം എന്ന് പറയുന്നത് ഒരിക്കലും കെയറിങ് അല്ല, ശരിക്കും പറഞ്ഞ ഒരു തരത്തിലുള്ള സംശയമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ അറിവിൽ അങ്ങനെയാണ്. അപ്പം ഏതെങ്കിലും റിലേഷനിൽപ്പെട്ട നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ദയവായി അത് കല്യാണത്തിലേക്ക് എത്തിക്കാതിരിക്കുക. ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ ഇപ്പോഴേ ചെയ്യിക്കുന്ന വ്യക്തികൾ കല്യാണം കഴിഞ്ഞ ഒരു ജന്മം മുഴുവൻ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് കല്യാണം കഴിയുമ്പോൾ എല്ലാം ശരിയാവുമെന്ന്. ഒരിക്കലും അത് ശരിയാവില്ല. ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ റിലേഷനിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, നിങ്ങളെ എന്നിട്ട് കരയിക്കുകയോ അല്ലെ കരഞ്ഞ് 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 റിലേഷൻ മുന്നോട്ട് കൊണ്ടുവന്ന വ്യക്തികളാണെങ്കിൽ ദയവായിട്ട് അത് നമുക്കുള്ളതല്ല, അത് നമ്മുടേതല്ല എന്ന് വെച്ച് വേണ്ടാന്ന് വയ്ക്കുക. അപ്പോൾ എൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ വലിയൊരു എന്താ ഇങ്ങനെ ഞാൻ ആകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ ആ ഒരു റിലേഷൻ ഉപേക്ഷിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അയാളെ ഞാൻ, അതെൻ്റെ എക്സിനെ പറ്റിയാണ് പറയുന്നത്, അയാളെ ഞാൻ വേണ്ട എന്ന് വെക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എത്രയാന്ന് പറഞ്ഞാലും സഹിച്ച് ഞാൻ നിൽക്കും എന്നുള്ളൊരു ചിന്തയായിരുന്നു തുടക്കത്തിലേ മുതലേ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനത് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടാന്ന് വെച്ചത് തന്നെ, പിന്നെ നമുക്കതിൽ മറ്റൊരു തീരുമാനമില്ലല്ലോ. ആ വേണ്ടാന്ന് വെച്ചപ്പോൾ എൻ്റെ വിചാരം എന്തായിരുന്നു, ഞാൻ ഇനി ഒരിക്കലും ഒരു കല്യാണം കഴിക്കില്ല, എനിക്ക് പേടിയാ, നല്ല പേടി എനിക്കിപ്പോഴും ഉണ്ട്. പേടിയുണ്ടെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതും പ്രകാരം കുറച്ച് പേർ എന്നോട് കൗൺസിലിങ്ങിനൊക്കെ പോകാൻ പറഞ്ഞു. ഞാനിപ്പോൾ ഒരു സൈക്യാട്രിസ്റ്റ് ഡോക്ടറിൻ്റെ അണ്ടറിൽ കൗൺസിലിങ്ങും കാര്യങ്ങളും ചർച്ചകളുമൊക്കെ ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള ധൈര്യവും മോട്ടിവേഷനും ഒക്കെ തരുന്നുണ്ട്. സ്വയം ഞാൻ മോട്ടിവേഷൻ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും പുറത്തുനിന്നും ഞാൻ മോട്ടിവേഷൻ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ സൈക്യാട്രിസ്റ്റ് ഡോക്ടറിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എൻ്റേതായ പ്രശ്നങ്ങളും അവരുടേതായ പരിഹാരങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർ പറഞ്ഞു തരുന്നത്. പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരു സമാധാനം, ഒരാൾ പറഞ്ഞു തരുമ്പോൾ ഒരു സന്തോഷം. അപ്പം പേടി കുറഞ്ഞോന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും പേടിയുണ്ട്. ഞാൻ എന്നാലും ഒരു പരിധി എന്നും അച്ചാച്ചിക്കും അമ്മയ്ക്കും അവർക്കൊന്നും ഞാനൊരു ഭാരമല്ല. പക്ഷേ പോലും അവരുടെ ഉള്ളിലെ ഒരു ടെൻഷനാണ്, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നു, അവരുടെ കാലശേഷം എനിക്ക് എന്താവും, ഞാൻ ആരാകും എന്നിങ്ങനെയുള്ളൊരു ചിന്ത അവർക്ക് ഒരുപാടുണ്ടായിരുന്നു. അത് കാരണം ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഒരു ആദ്യം ഒരു 1.5 വർഷം, ഇപ്പം 2 വർഷം ആകും പോകുന്നു ഞാൻ സെപ്പറേറ്റഡ് ആയിട്ട്. ഒരു 1.5 വർഷത്തോളം അങ്ങനെ എന്നെ ഒന്നും പറഞ്ഞു, അതായത് മറ്റൊരു കല്യാണത്തെ പറ്റി ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവരത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ഒരു നല്ല കുടുംബിനിയായി ജീവിക്കുന്നതിനോട് വളരെ താല്പര്യമാണ്. അതായത് കുടുംബിനി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാധാരണ കുടുംബിനിയായിട്ട് ജീവിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ജോലിയും ചെയ്യണം, ഒപ്പം വീട്ടുകാരെയും നോക്കണം, വീട്ടുകാര്യവും നോക്കണം, സ്വന്തം കാര്യവും നോക്കാൻ പറ്റുന്ന പോലെ ഒരു കുടുംബിനി ആവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഇപ്പം ഞാൻ ഇനി എൻ്റെ എന്താ പറയുന്നത്, ഈ കല്യാണമാണ് ശരി. അതായത് ഞാൻ കണ്ടെത്തിയ വ്യക്തി എങ്ങനെയായിരിക്കും കല്യാണം കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കൊരു വലിയൊരു ശതമാനം ഉറപ്പുണ്ട്. അതിലുപരി എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അവർക്കൊക്കെ ഉറപ്പാണ് ഞാൻ ഇനിയൊരു കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരില്ല എന്ന്. എന്താ പറയുന്നത്, എനിക്കൊറ്റ ഡിമാൻഡേ ഉള്ളായിരുന്നു, എന്നെ കരയിക്കരുതെന്ന്. ആ വാക്ക് എനിക്ക് തന്നിട്ടുണ്ട്. അത് നടക്കുമെന്ന് നമുക്ക് കരുതാം. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പെണ്ണുകാണലൊക്കെ ഉണ്ട് കേട്ടോ. ചടങ്ങൊക്കെ ചടങ്ങായിട്ട് തന്നെയുണ്ട്. അവരെല്ലാവർക്കും എന്നെ അറിയാം. എങ്കിൽ പോലും പെണ്ണുകാണൽ ചടങ്ങൊക്കെ ഉണ്ടാവും. പരമാവധി ലളിതമാക്കി ചെയ്യാനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ചുറ്റുമുള്ളവരുടെ ഇഷ്ടം എന്താണോ, എൻ്റെ മാത്രം ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. കാരണം മറ്റുള്ളവരുടെ കണ്ണിൽ ഞാനൊരു ജീവിതത്തിൽ പരാജയപ്പെട്ട വ്യക്തിയാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പരാജയപ്പെട്ടില്ല, ഞാൻ വിജയിച്ചു. ഞാൻ അതിൽ നിന്നും പുറത്തു വന്നു. തീർച്ചയായിട്ടും ഞാൻ ഉചിതമായൊരു തീരുമാനം എടുത്തത് വേണ്ടാന്ന് വെച്ച് ഞാൻ പുറത്തു വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിജയിച്ചൊരു വ്യക്തിയാണ് ഒരു ജീവിതത്തിൽ. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയാലും അങ്ങനെയൊന്നും ഇല്ലായിരിക്കും, അറിയത്തില്ല, എൻ്റെ തോന്നലായിരിക്കാം. ഞാൻ ഉറച്ച മനസ്സോടുകൂടി എടുത്ത തീരുമാനമാണ്.
അതായത് ഇപ്പം വീട്ടുകാരുടെയോ മറ്റുള്ളവരുടെയോ ഒന്നും നിർബന്ധത്തിനല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഒരു ജീവിതം ഞാനിപ്പോൾ തിരഞ്ഞെടുത്തതാണ്, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം. അപ്പോൾ ഞാനും ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, വരും എന്ന് കരുതാം. ഇപ്പം വരുവാണെങ്കിൽ വരും, വീഡിയോയിൽ കാണിക്കാം. അപ്പം കല്യാണത്തിനധികം ഗ്യാപ്പ് ഇടുന്നില്ല. സാധാരണ ഇടയ്ക്ക് പറയുമായിരുന്നു ഏപ്രിലിന് മുന്നേ കല്യാണം വേണമെന്നുള്ളത്. ഇനിയിപ്പോൾ അധികം ഗ്യാപ്പ് ഇടുന്നില്ല. ഇപ്പം ഡിസംബർ ആയില്ലേ, ജനുവരി തന്നെ ഒരു നല്ല ഡേറ്റ് നോക്കി, മിക്കവാറും ജനുവരി അവസാനമായിരിക്കും. ഒരു ഞായറാഴ്ച വല്ലതും വെക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞു തരാം, ആളോട് വന്നിട്ട് ഞാൻ പറഞ്ഞു തരാം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്താ എവിടെ വെച്ചാന്നെല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഒരു ചോദ്യം വരുന്നത് പറഞ്ഞാൽ, കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു ചോദ്യം ഇങ്ങനെ മുന്നിൽ കിടപ്പുണ്ട്. കാരണം നിങ്ങൾക്കറിയാം എൻ്റെ ബിസിനസ്സും എൻ്റെ ആൾക്കാരും എൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ മാത്രമല്ല ഉദ്ദേശിച്ചത്. എടാ ഉമ്മച്ചാ. അപ്പം ഞാൻ ആൾക്കാരെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ മാത്രമല്ല, എൻ്റെ എല്ലാം തളയ്ക്കപ്പെട്ടിരിക്കുന്നത് സീതത്തോട് തന്നെയാണ്. അപ്പോൾ എനിക്ക് അതൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നു, ഞാൻ എങ്ങനെ അവിടെ പോയി നിൽക്കുമെന്നുള്ളത്. അല്ലെ രണ്ടിടത്തും കൂടെ നിൽക്കണം, അല്ലേ ചോദിക്കാം. ആൾക്ക് ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി ജോലി സംബന്ധമായിട്ട് വല്ലതും പുറത്ത് പോയെങ്കിൽ ഏവൻ ഇവിടെ കിടന്നുണ്ട് സെൽഫി സ്റ്റിക്ക് കിടക്കുവാന്നല്ലോ. അപ്പോൾ ജോലി സംബന്ധമായിട്ട് അദ്ദേഹം പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ തന്നെയാവും. അല്ലെങ്കിൽ എനിക്ക് ഇവിടുത്തെ ഒന്നും കളയാൻ പറ്റൂല. എൻ്റെ ഇത്രയും പട്ടികളും കുട്ടികളും എല്ലാം കൂടെ കൊണ്ടുപോകാൻ പറ്റിയൊരു സാഹചര്യമല്ല. അതുകൊണ്ട് ഞാനിവിടെ തന്നെയൊക്കെ ഉണ്ടാവും. ഈ സീതത്തോട് വിട്ട് എനിക്കെന്ത് ജീവിതം, സീതത്തോടില്ലാതെ എന്ത് സീത എന്ന് പറയുന്ന പോലെ ഞാനിവിടെ തന്നെ കാണും. ബാക്കി വഴിയെ നമുക്ക് ചോദിക്കാം. കാരണം കല്യാണത്തിന് തൊട്ട് മുന്നേ ആകുമ്പോൾ ചോദിക്കുന്ന എല്ലാം സമ്മതിക്കണമെന്നാണല്ലോ ശാസ്ത്രം. അങ്ങനെയാണല്ലോ, എല്ലാം സമ്മതിക്കുമല്ലോ, എല്ലാം നമുക്ക് എഴുതി ഒപ്പിട്ട് മേടിക്കാം. അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഈ ലൈഫിൽ ഹാപ്പി ആയിരിക്കുമെന്ന് എനിക്കൊരു നല്ല ഉറപ്പുണ്ട്. നല്ല ഉറപ്പെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണത്. പിന്നെ ഞാൻ ഒരുപാട്, അതായത് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഒരുപാട് ആലോചിച്ച് പല രീതിയിൽ ആലോചിച്ച് കണ്ടെത്തിയൊരു ബന്ധമാണ്. അതുകൊണ്ട് എല്ലാം നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാം. എല്ലാം നല്ലതിനെ തന്നെ വരുള്ളൂ, എല്ലാം നല്ലതായിട്ട് തന്നെ വരുള്ളൂ, ഒന്നും നെഗറ്റീവില്ല, എല്ലാം പോസിറ്റീവ്, എന്ന് ഹാപ്പിയായിട്ട് തന്നെ ഇരിക്കുക എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കരുതി മുന്നോട്ട് വരാം. അപ്പോൾ എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ നല്ലൊരു കുടുംബിനിയായിട്ട്, എല്ലാവരും കമൻറ്റിൽ എന്നെ അനുഗ്രഹിച്ച് നല്ലൊരു കുടുംബിനിയായിട്ട് ഞാൻ വരുമെന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പ്. ഇങ്ങനെ ഇടണം, ഞങ്ങൾക്കല്ലെങ്കിൽ അല്ല, എനിക്ക് ഉറപ്പാണ് ദീപ്തിമോൾ അല്ലെ ടീച്ചർ അല്ലെ ചേച്ചി അല്ലെ എന്തെങ്കിലും ഞാൻ നല്ലൊരു കുടുംബിനിയായിരിക്കുമെന്ന് ചുമ്മാ കമൻറ്റ് ഇട്ടുതരാം. അവരുടെ വീട്ടുകാരൊക്കെ കാണുവാണെങ്കിൽ വിശ്വസിച്ചോട്ടെ, നല്ല കൊച്ചാന്ന്. അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെയും കാത്തിരിക്കുന്ന കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്ന ഓർക്കുന്ന കാര്യങ്ങൾ പറയുന്ന കേട്ടോ.
ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കൊരു ചമ്മലൊക്കെ ഉണ്ട് ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെ കറക്റ്റ് കല്യാണത്തിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് കാര്യം പറഞ്ഞാൽ മതിയോ എന്നൊരു ആഗ്രഹം. കാരണം എനിക്ക് നിരന്തരം കോള് വരുന്നുണ്ട് എൻ്റെ കല്യാണക്കാര്യം ചോദിച്ചോണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ദിവസം കളയല്ലേ, ജീവിതം കളയല്ലേ, മുന്നോട്ട് ഓരോ ദിവസം വെറുതെ പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അതോർത്തിട്ട് കൂടുതലും അമ്മമാരാട്ടോ, അമ്മമാരാണ് കൂടുതലും വിളിക്കുന്നത്. അത് സ്നേഹം കൊണ്ടാണ്. ഞാൻ അതുപോലെ പറഞ്ഞില്ലേ, സൈക്കാട്രിസ്റ്റിനെ കാണാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുന്നുണ്ട്. ഇപ്പോൾ എറണാകുളത്താണ് ഞാൻ സ്ഥിരം വരും, കാണും. പിന്നെ നമ്പറുണ്ട്, വിളിക്കും, ചോദിക്കും, വിളിക്കും, ചോദിക്കും. അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. സൈക്കാട്രിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, അതൊന്നും അല്ല. പിന്നെ എനിക്ക് തന്നെ എന്നോട് തന്നെ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാണ്ടിരിപ്പുണ്ടായിരുന്നു. അതിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വ്യക്തിയെ നിങ്ങൾ ദയവായി ഉൾക്കൊള്ളുക. കാരണം പിന്നെ ഞാൻ ഉൾക്കൊണ്ട് കഴിഞ്ഞു. മാത്രമല്ല മറ്റു പേരുകൾ വെച്ച് കമ്പയർ ചെയ്തോ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വരുമ്പോഴെന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ, ഒരു കുടുംബജീവിതമല്ലേ, നാളെ ഒരിക്കൽ അതൊരു പ്രശ്നമായിട്ട് വരണ്ട. പെട്ടെന്നൊരാളെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മാത്രം, അതായത് എൻ്റെ സ്വന്തം തീരുമാനത്തിലാണ് ഞാനത് ചെയ്തത്. കാരണം നമുക്കൊരു കമൻറ്റോ അല്ലേ ഒരു നിമിഷം അല്ലേ 2 മിനിറ്റ് നിങ്ങൾ കാണുന്ന വീഡിയോയിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിച്ചു എന്നും പറഞ്ഞ് നമുക്കങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. അത് നല്ല രീതിയിൽ തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ കാത്തിരിക്കട്ടെ, വരട്ടെ. എൻ്റെ സെൽഫി സ്റ്റിക്കിൽ എടുത്തിട്ട് പണിയുതേണ്ടി ഈ സാധനം. ഇത് ഭയങ്കര കുരുത്തക്കേടും കളിയും ചാട്ടവും മറിച്ചില്ല കേട്ടോ. ഭയങ്കര കളി. പാവാട പിടിച്ച് വലിക്കുക, ഉടുപ്പെ പിടിച്ച് വലിക്കുക, സെൽഫി സ്റ്റിക്കിനിട്ട് ചവിട്ടുക, കടിച്ചു വലിച്ചുകൊണ്ട് പോവുക സെൽഫി സ്റ്റിക്ക്. അങ്ങനെ നമ്മൾ ചമ്മി ഗൈസ്. വീഡിയോയുടെ മുന്നിൽ വരാൻ മടിച്ച് നിൽക്കുക. ബാ, കുറേ നേരം ഞാൻ ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് തീരെ പരിചയമില്ലാത്ത വ്യക്തി. അപ്പോൾ ആരും ഇനി കമൻ്റ് ഇടണ്ട, കുഞ്ഞാവെ കല്യാണം കഴിക്കി, കുഞ്ഞാവെ കല്യാണം കഴിക്കി എന്നുള്ളത്. അതിനി കല്യാണമായി പറഞ്ഞ പോലെ ഡിസംബറിൽ ചെറിയ ചെറിയ ചടങ്ങുകൾ. കല്യാണം കണ്ണൂരമ്മൂൻ്റെ വീട്ടിൽ വെച്ചാണ്, കണ്ണൂരാണ്. ഡേറ്റ് തീരുമാനിച്ചില്ല, പക്ഷേ ജനുവരി തന്നെ ഉണ്ടാവും. ഒരു കല്യാണം പോലെ കണ്ണൂർ വെച്ചിട്ട് വയനാട്ടിൽ ഇവരുടെ നാട്ടിൽ തന്നെ ഒരു റിസപ്ഷൻ, അത്രയുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ ഇതിലെന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ കാര്യമായിട്ട് വീഡിയോ വഴി അറിയില്ല, നേരിട്ടേ അറിയത്തുള്ളൂ. കാരണം വീഡിയോ അവർ കാണാറില്ല, അവർ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഞാൻ ചെന്നിട്ട് വേണം അവരെയൊക്കെ ഒന്ന് എത്തിക്കാൻ. എന്താ പറ, പറയത്തില്ല ഇവനൊരു വക.
ആ, ഞാനിപ്പം
ഏയ് ഇവ എന്തേലും പറയണ്ടേ? അല്ല, ഇതിനു വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ എനിക്ക് എടുക്കണം, വീഡിയോ വഴി കാണിക്കണം വാടാന്ന് പറഞ്ഞ വേറെ കാര്യം പറഞ്ഞാൽ വിളിച്ച് വരുത്തി. ഇവിടെ എത്താറായപ്പോഴാണ് ഞാൻ പറഞ്ഞ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് മനഃപൂർവ്വം അവൻ വൈകിപ്പിച്ച്. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാൽ പോരെ പറഞ്ഞാൽ പോരെന്ന്.
ആ
നിങ്ങളാരും വിചാരിക്കേണ്ട, കമൻറ്റ് കണ്ടിട്ട് അതോ ഇതോ കൊണ്ടൊന്നുമല്ല. ഇനി ചിലർക്ക് ഇനി കമൻറ്റ് കണ്ട് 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 ഇനി കമൻറ്റിൻ്റെ വായടപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. കണ്ണൂരമ്മ വന്നു, കാര്യമായിട്ട് ഞങ്ങളെല്ലാവരുടെ അടുത്തും ചർച്ചയൊക്കെ ചെയ്ത് അവൾ പോയി. അവൾ തീരുമാനിപ്പിച്ചു എന്നല്ല, അവൾ തീരുമാനം എടുക്കാൻ സഹായിച്ചു. അങ്ങനെ അവൾ പോയി. അവൾ ഒരുത്തിയാണ് എല്ലാത്തിൻ്റെയും മൂല കാരണം. ആദ്യമായിട്ട് അവൾ കമൻ്റ് അയക്കുമ്പോൾ നമ്മുടെ അമ്മുവായിരുന്നു. അമ്മു ഞാനാന്നും പറഞ്ഞ് അമ്മുവിനോടാ ചാറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞെടി ഒഴിവാക്കി വിട്, വിട്ട് എനിക്ക് വയ്യ സംസാരിക്കാൻ. കാരണം തുരുതുരോ അങ്ങ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. തുടക്ക സമയമാണ്. ജാനുവിനെ തരും ഷിറ്റ്സുവിനെ തരും എന്ന് പറഞ്ഞപ്പോഴാണ് മിണ്ടിയത്. എന്നിട്ട് ഞാനാന്ന് പറഞ്ഞ് ഫോണിൽ സംസാരിച്ചത് പിന്നെ ഇവിടുത്തെ അമ്മുവാ. എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ അവള് വന്നൊരു എഫേർട്ട് എടുത്ത് അവളായിട്ട്, അതായത് ഞങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷേ അവള് അത്രേ അന്ന് മെനക്കെട്ടിട്ടുണ്ടാവുന്നത്. ഞാൻ ഇനി സംസാരിക്കാൻ സമയം കൊടുത്തില്ലെന്ന് പറയണ്ട, സംസാരിക്കേ.
ഞാൻ പിന്നെ
നിഷ്കളങ്കനായിട്ട് ഇവ ഇരിക്കുന്നതേ ഉള്ളൂ. അവൻ നല്ലോണം വർത്താനം പറയും ക്യാമറ മാറ്റി കഴിഞ്ഞു.
അല്ല, ഇതിപ്പോൾ പ്രത്യേകിച്ച് എന്ത് പറയാനാ, ഞങ്ങൾ പരസ്പരം ആലോചിച്ച് പിന്നെ വീട്ടുകാരുടെ എല്ലാം സംസാരിച്ച് അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉറക്കെ പറ.
ആ ഞങ്ങൾ പരസ്പരം ആലോചിച്ചു, കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ലൊരു പാർട്ട്നേഴ്സായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു തോന്നലുണ്ട്. പിന്നെ കരയ്ക്കുന്നതല്ലേ, പിന്നെ അത് കാലാട്ടുന്ന പിന്നെ എൻ്റെ വീട്ടുകാരോടൊക്കെ സംസാരിച്ച് അവർക്കാർക്കും പ്രശ്നമൊന്നുമില്ല.
ഇവനെ വിറയ്ക്കുന്നു.
എൻ്റെ വീട്ടുകാർക്കും ഓക്കെയാണ്. ഇവിടുത്തെ അച്ചാച്ചിക്കും സുലുമ്മയ്ക്കും പ്രശ്നമൊന്നുമില്ല, അണ്ണാളിക്കും പ്രശ്നമില്ല. ഇത്രയും ആൾക്കാരെ ബോധിപ്പിച്ചാൽ മതിയല്ലോ, വേറെ ആരോട് ഇപ്പം എന്ത് പറയാനാണ്.
പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് സന്തോഷം.
ആ നമ്മളറിയാവുന്ന എല്ലാവർക്കും തീരുമാനം സന്തോഷമായിരിക്കുമെന്ന് കമൻറ്റ് ബോക്സൊക്കെ വായിക്കുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്.
അതെ.
ആർക്കും അങ്ങനെ നെഗറ്റീവ് അടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളൊരു ജീവിതം സ്റ്റാർട്ട് ചെയ്യുന്നതിലും വേറെ ആർക്കും നെഗറ്റീവ് അടിച്ചിട്ടും കുറച്ച് കാര്യമൊന്നുമില്ല.
ഇതൊന്നും ഞാൻ പഠിപ്പിച്ചതല്ല, തന്നെ പറയുന്നതാണേ.
അല്ല, ഇപ്പം അങ്ങനെയാണല്ലോ, കല്യാണമല്ലേ, സന്തോഷമുള്ള കാര്യമല്ലേ, അതിലിപ്പോൾ എന്തായാലും നെഗറ്റീവ് കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞങ്ങൾ പരസ്പരം അറിയാവുന്നതുണ്ട്, 2-2.5 വർഷമായിട്ട് അറിയാവുന്ന ആൾക്കാരല്ലേ.
ഇവന് പിന്നെ കല്യാണത്തെ പറ്റി വളരെ വളരെ വലിയ സങ്കല്പങ്ങളാണ്. നമ്മളെപ്പോലെ സിമ്പിൾ ചടങ്ങുകളൊന്നുമല്ല, പുള്ളി വലിയ ചടങ്ങിൻ്റെ ആൾക്കാരാ.
അല്ല, ഈ ചടങ്ങ് ഇപ്പോൾ ഒന്ന് ഒരു നിർബന്ധം പറയുന്ന ഒന്ന് കണ്ണൂർ വെച്ച് കല്യാണം നടത്തണം, അത് അവളുടെ ആഗ്രഹമാണ്. ഞാൻ
അമ്മൂൻ്റെ
അമ്മുവിൻ്റെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ വെച്ച് വയനാട്ടിൽ വെച്ച് നടത്താമെന്നൊക്കെ പ്ലാനുണ്ടായിരുന്നു.
അവൾ പറഞ്ഞാൽ സമ്മതിക്കുകയില്ല. കല്യാണം നടത്തുന്നുണ്ടെങ്കിൽ ഉത്തരം വെച്ച് അവളുടെ വീട്ടിൽ വെച്ചേ നടത്താവുള്ളൂ, ഇല്ലെങ്കിൽ അവൾ ആ കച്ചറ അലമ്പാക്കുന്നൊക്കെ പറഞ്ഞ് ആകെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയേക്കുന്നത്.
അത് ആദ്യം തൊട്ടേ അവൾ പറയുമായിരുന്നു, കുഞ്ഞാവയുടെ കല്യാണം ഉള്ളപ്പോൾ അതെവിടെയാണെങ്കിലും അവിടെ വെച്ചേ നടത്തുള്ളൂ കുഞ്ഞാവയുടെ കല്യാണം. ആദ്യം അമ്മു ഇവൻ്റെ അടുത്ത് പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞു കൊടുത്തു കുഞ്ഞാ, ആദ്യമായിട്ട് പിന്നെ വീഡിയോ കണ്ടിട്ട് കുഞ്ഞാവയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന നമ്മുടെ ചാനലിനെ പറ്റി പറഞ്ഞു കൊടുക്കുക.
എന്നോട് പറയുന്ന ഒരു ഇങ്ങനെ ഒരു യൂട്യൂബറുണ്ട്, കുഞ്ഞാവയ്ക്ക് പറ്റിയ ആളാ, കുഞ്ഞാവയ്ക്ക് കല്യാണം കഴിക്കാൻ പറ്റി ചേരുന്ന ഒരാളായിരിക്കും, പക്ഷെ കല്യാണം കഴിഞ്ഞു പോയി, അതുകൊണ്ട് ഇനി നടക്കുകയില്ല, അങ്ങനെ എന്നോട് പറയുന്നത്. എനിക്ക് യൂട്യൂബൊന്നും അത്ര പരിചയമുള്ള സമയമല്ല. ഞാൻ അത്യാവശ്യം ഞാനാകെ ഒന്ന് രണ്ട് ചാനലുകളെ കാണുള്ളൂ. എനിക്ക് ബൈക്ക് എടുക്കുന്നതുകൊണ്ട് ബൈക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചാനൽ കാണുമെന്നല്ലാതെ യൂട്യൂബിൽ വേറെ വീഡിയോ കാണുന്ന പരിപാടിയൊന്നുമില്ല. അന്ന് ഇവളെ ആദ്യമായിട്ട് കാണുമ്പോഴും ഞാനങ്ങനെ ഏതോ ഒരു യൂട്യൂബർ അതിലെനിക്ക്
അതെ, ഏതോ ഒരു യൂട്യൂബർ, ഇവ ഒന്നും മൈൻഡ് ചെയ്ത് പോലും ഇല്ല. ചെന്ന് അമ്മൂൻ്റെ ആങ്ങളെയല്ലേ. ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ എണീറ്റ് അതുവഴിയൊക്കെ ഒരു ട്രൗസറൊക്കെ ഇട്ട് ഇങ്ങനെ എന്തോ ഫുഡും ഒക്കെ കഴിച്ച് അതുവഴി അങ്ങ് കയറി. നമ്മളെ മൈൻഡ് ചെയ്തൊന്നുമില്ല. ഞാനും മൈൻഡ് ചെയ്തില്ല. എന്തിന്? അമ്മു എൻ്റെ അടുത്തും പറഞ്ഞറിയുമോ, ചേച്ചിക്ക് പറ്റിയ ഒരാളുണ്ടായിരുന്നു, പക്ഷേ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് പോയില്ലേ, അന്നേരം പിന്നെ അതുകൊണ്ടാണ്. അവൻ്റെ അടുത്തും അത് തന്നെ പറഞ്ഞു, കുഞ്ഞാ നിനക്ക് പറ്റിയ ഒരാളുണ്ട്, പക്ഷേ കല്യാണം കഴിഞ്ഞാൽ ഒരു പ്രശ്നമേ ഉള്ളൂ എന്ന്. അന്ന് ആദ്യം 2 വർഷം മുന്നേ. ഇതപ്പോൾ ആദ്യം മനസ്സിൽ കണ്ട വ്യക്തി അവളാണ്. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാന്ന് ഓർത്തോണം, എന്നിട്ടോള് മനസ്സിൽ കണ്ടു എന്നുള്ളതാ.
രണ്ട്
പിന്നെന്താ, ഇവ ഇത്രയും സംസാരിക്കുന്ന വീഡിയോയുടെ മുന്നേ ആദ്യമായിട്ടാണ്. അവന് ഭയങ്കര മടിയാണ്. ഞാൻ സാധാരണ എടുക്കുന്ന വീഡിയോയിൽ ഇങ്ങനെ വീഡിയോയ്ക്ക് വേണ്ടി എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞാൽ അവൻ നിൽക്കുകയല്ല. ഇവരുടെ വീട്ടുകാർ പൊതുവെ എങ്ങനെ പറയുമ്പോൾ ആവശ്യങ്ങൾക്ക് മാത്രം സംസാരിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെ ഈ വായിട്ടലയ്ക്കുന്ന വ്യക്തികളാരുമില്ല. ഇവരെല്ലാം ആവശ്യങ്ങൾ മാത്രം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവൻ ഇവിടെ വന്നേ പിന്നെ ഇത്രയും വർത്താനം പറയാനും അല്ലെങ്കിൽ ആൾക്കാരെ കണ്ടാ ഇങ്ങനെ സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ പഠിച്ച് ഇവിടെ വന്നേ പിന്നെ കേട്ടോ. ഇപ്പൊ വാതോരാണ്ട് സംസാരിച്ചോളൂ. നാണിച്ചിരിക്കല്ലേ, ഞാൻ പേടിപ്പിച്ചു വെച്ചേക്കുന്ന പോലെ ഉണ്ടല്ലോ.
കാണിക്കൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. എനിക്ക് പൊതുവെ ഇങ്ങനെ ഈ സഭാകമ്പം എന്ന് പറയുന്ന പരിപാടി നന്നായിട്ടുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. ഞാൻ പൊതുവെ അങ്ങനെയാണ്. നമ്മൾ കുറേ
അവന് ഭയങ്കര സഭാകമ്പം, എനിക്കങ്ങനൊരു സാധനമേ ഇല്ല. അവന് ഭയങ്കര നാണം, എനിക്കങ്ങനൊരു സാധനമേ ഇല്ല. പക്ഷെ ഇന്നെനിക്ക് ഇത്തിരി നാണമൊക്കെ വന്നായിരുന്നു.
അതിൻ്റെ അത്രേ ഉള്ളൂ, അതിൻ്റെ പ്രശ്നമാണ്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പറയുന്നത് ഉറക്കെ പറയണം.
അല്ലാതെ വേറെന്ത് പ്രശ്നം? നമുക്ക് ഞാനിങ്ങനെയൊന്നും ഇതിന് മുമ്പിലൊന്നും ഒന്നും ശീലമില്ല, ഒന്നിൻ്റെ മുമ്പിൽ പോയി നിന്ന് ശീലമില്ല. ഇവളെ പോലെ സംസാരിക്കാനുള്ളൊരു സെറ്റപ്പ് ഇല്ല എനിക്ക്.
അതായിക്കോളും. അതായത് പിന്നെ ഇതെങ്ങനെ ആര് തുറന്നു പറഞ്ഞു എന്ത് സംസാരിച്ചു എന്നുള്ളതൊക്കെ നിങ്ങൾ കരുതും വീഡിയോ ആയിട്ട് വരുമെന്ന്. ഇല്ല, വരത്തില്ല. അതങ്ങനെ ഒരു അതെ, ഞങ്ങൾക്കുള്ളിൽ തന്നെ നിൽക്കട്ടെ.
അത് ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്കുള്ളിൽ തന്നെ നിൽക്കട്ടെ. നമുക്ക് എല്ലാം
പിന്നെ ആരും പേടിക്കണ്ട, കല്യാണമാണെന്നും പറഞ്ഞ് മറ്റേ ഹൽദി അത് ഇതെന്ന് പറഞ്ഞ് ചറവറ ചറവറ വീഡിയോസ് ഒന്നും വരത്തില്ല. അങ്ങനെയുള്ള യാതൊരു ഹൽദി എന്ന് പറഞ്ഞ പരിപാടി എനിക്കിഷ്ടമല്ല, അതൊന്നും ഇല്ല എന്ന് കരുതുന്നു. ഉണ്ടെങ്കിലും നമ്മൾ വീഡിയോ ഇട്ട് നിങ്ങൾ ആരെയും ടോർച്ചർ ചെയ്യത്തില്ല. കാരണം കല്യാണം എന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു കണ്ടന്റ് ആണെന്ന് എനിക്കറിയാം. അത്രയൊന്നുമില്ല. പിന്നെ സന്തോഷിക്കുന്നവരുടെ മുന്നിലേക്ക് ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ നമ്മൾ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഇത്രയും നാളും കമൻ്റ് ഇട്ട് കല്യാണം കഴിച്ചൂടേ കഴിച്ചൂടേ എന്ന് ചോദിച്ചവരൊക്കെ ഇന്ന് സ്വസ്ഥവും സമാധാനവുമായിട്ടിന്ന് ഉറങ്ങുമെന്നറിയാം. സ്നേഹം കൊണ്ടാണ് പറയുന്നതെന്നും അറിയാം. അപ്പോൾ ഇത്രയൊക്കെ ധാരാളം വീഡിയോ എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട്
അത് വെറുതെ വെറുതെ ഇത് വലിച്ചു നീട്ടിട്ട് കാര്യമൊന്നുമില്ല.
അതില്ല. ഇനി ഇവനെ ഒരു വീഡിയോയിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇതിനു വേണ്ടിയിട്ട് വന്ന അവൻ നാളെ രാവിലെ തിരിച്ചു പോവുകയാണ്. അവിടെ വീട് പണി ഏകദേശം കഴിയാനായി വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇല്ലെങ്കിൽ ഇവനോട് ചേർന്നാ പണിയുന്നേ, അപ്പോൾ പോണം. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ടാറ്റാ. നീ പറഞ്ഞേ.
ഞാനോ?
ആ എന്നാ വേണ്ട, അവൻ പിന്നീട് പറഞ്ഞോളും.
ശീലമില്ല, ശീലമില്ല, അതുകൊണ്ടാണ്.
ടാറ്റാ.